നിമിഷപ്രിയയുടെ മോചനത്തിനായി ലോകം മുഴുവൻ പ്രതീക്ഷയോടെ തന്നെ ഉറ്റുനോക്കുകയാണ്. മലയാളി നഴ്സായ നിമിഷപ്രിയയുടെ മോചനത്തിൽ ശുഭസൂചനയുണ്ട് എന്ന് യമനിൽ കാര്യങ്ങൾ ഏകോപിപ്പിക്കുന്ന സാമൂഹിക പ്രവർത്തകനായ സാമുവൽ ജെറോം നൽകുന്ന വാർത്തകളിൽ നിന്ന് വ്യക്തമാകുന്നത്. യമനും ഇറാനും നല്ല ബന്ധത്തിലായതിനാൽ തന്നെ മാനുഷിക ഇടപെടൽ നടത്താനാകുമെന്നാണ് ഇറാൻ വിദേശകാര്യ സഹമന്ത്രിയുടെ ഇന്ത്യ സന്ദർശനത്തിനിടെ ഇറാന്റെ മുതിർന്ന വിദേശകാര്യ ഉദ്യോഗസ്ഥൻ അറിയിച്ചത്. യമൻ ഭരണകൂടവുമായി ചർച്ച നടത്താനുള്ള സാധ്യതകൾ ഇറാൻ മുന്നോട്ട് വച്ചിട്ടുണ്ട്. ഇതോടെ വീണ്ടും പ്രതീക്ഷയിലാണ് നിമിഷപ്രിയയുടെ കുടുംബം. നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കാൻ യമൻ പ്രസിഡന്റ് റാഷിദ് അലി അംലി അനുമതി നൽകിയിരുന്നു. ഒരു മാസത്തിനുള്ളിൽ തന്നെ വധശിക്ഷ നടത്താനാണ് നിർദ്ദേശമെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നത്. ഇക്കാര്യം അഭിഭാഷകനെ അറിയിച്ചതായും പിന്നാലെ നിമിഷപ്രിയയുടെ അമ്മയെയും കാര്യങ്ങൾ ധരിപ്പിച്ചതായും സാമുവൽ ജെറോം അറിയിച്ചിരുന്നു. നിമിഷപ്രിയയ്ക്ക് ആവശ്യമായ സഹായങ്ങൾ നൽകുമെന്ന് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയവും അറിയിച്ചിരുന്നു. വധശിക്ഷയ്ക്ക് യമൻ പ്രസിഡന്റ് അനുമതി നൽകിയെന്ന വാർത്തകൾക്ക് പിന്നാലെയാണ് കേന്ദ്ര സർക്കാരിന്റെ പ്രതികരണം. നിമിഷപ്രിയയുടെ മോചനത്തിനായി കുടുംബത്തിന് ദയാദാനം നൽകാനുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നു. എന്നാൽ ഇത് വിഫലമാവുകയായിരുന്നു. ഇതോടെയാണ് പ്രസിഡന്റ് വധശിക്ഷയ്ക്ക് അനുമതി നൽകിയതും. ഇനി കുടുംബം മാപ്പ് നൽകിയാൽ മാത്രമേ മോചനം സാധ്യമാകുകയുള്ളൂ. ഇതിനായുള്ള ശ്രമങ്ങളാണിപ്പോൾ നടന്നു വരുന്നതും. കുടുംബം മാപ്പ് നൽകിയാൽ നിമിഷപ്രിയയ്ക്ക് മോചനം ലഭിക്കും. രണ്ടായിരത്തി പതിനേഴിലാണ് നിമിഷപ്രിയയെ വധശിക്ഷയ്ക്ക് വിധിച്ചത്. യമൻ പൗരനെ കൊലപ്പെടുത്തിയെന്നതായിരുന്നു കേസ്. അതേസമയം യമൻ പൗരൻ കൊല്ലപ്പെട്ട കേസിൽ യമനിലെ ജയിലിൽ കഴിയുന്ന മലയാളി നഴ്സായ നിമിഷപ്രിയയുടെ മോചനത്തിന് മാനുഷിക പരിഗണനയിൽ ഇടപെടൽ നടത്താൻ തയ്യാറാണ് എന്ന് ഇറാൻ വിദേശകാര്യ സഹമന്ത്രി കഴിഞ്ഞ ദിവസമായിരുന്നു അറിയിച്ചതും. പ്രസിഡന്റ് ശിക്ഷ ശരിവെച്ചാലും കൊല്ലപ്പെട്ട തലാൽ അബ്ദു മഹദിയുടെ കുടുംബത്തിന് ധനസഹായം സ്വീകരിച്ചുകൊണ്ട് മാപ്പ് നൽകാനുള്ള അവകാശമുണ്ടെന്നായിരുന്നു സർക്കാർ വൃത്തങ്ങൾ സൂചിപ്പിച്ചതും. നിമിഷപ്രിയയുടെ അമ്മ പ്രേമകുമാരി ഇപ്പോഴും യമനിൽ തുടരുകയായിരുന്നു. കേന്ദ്ര സർക്കാരും കേരള സർക്കാരും കൈകോർത്തുകൊണ്ട് മകളെ രക്ഷിക്കാൻ ഇടപെടണമെന്ന് പ്രേംകുമാരി അഭ്യർത്ഥിച്ചിരുന്നു. ദയാദാനം അടക്കമുള്ള കാര്യങ്ങൾ തലാലിന്റെ കുടുംബവുമായി ഇപ്പോഴും ഒത്തുതീർപ്പിലാക്കാൻ തയ്യാറായിട്ടില്ല എന്നതാണ് വാസ്തവം. രണ്ടായിരത്തി പതിനേഴിലാണ് നിമിഷപ്രിയ യമൻ സ്വദേശി കൊല്ലപ്പെട്ട കേസിൽ ജയിലിലാകുന്നത്. നഴ്സായ നിമിഷപ്രിയയ്ക്കൊപ്പം ക്ലിനിക്ക് തുടങ്ങുന്നതിൽ പങ്കാളിയായിരുന്നു കൊല്ലപ്പെട്ട തലാൽ. രണ്ടായിരത്തി പതിനെട്ടിലാണ് വധശിക്ഷ വിധിക്കുന്നതും. ജോലി തേടി പുതിയ ജീവിതം തേടിക്കൊണ്ട് നാടുവിട്ട മലയാളി യുവതി അവിടെ അവർക്ക് വിധിക്കപ്പെട്ടത് വധശിക്ഷയായിരുന്നു. നിമിഷപ്രിയ എന്ന പേര് രാജ്യം കേൾക്കാൻ തുടങ്ങിയിട്ട് നാളുകൾ ഏറെയായിരിക്കുകയാണ്. യമൻ പൗരനെ കൊലപ്പെടുത്തിയ കേസിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയയുടെ മോചനത്തിനായി കാത്തിരിക്കുകയായിരുന്നു രാജ്യം. അതിനിടയിലാണിപ്പോൾ വധശിക്ഷ നടപ്പിലാക്കാൻ ഒരുങ്ങുന്നതും. പാലക്കാട് കൊല്ലങ്കോട് തേക്കിൻചിറ സ്വദേശിനിയാണ് നിമിഷപ്രിയ. തലാൽ അബ്ദുൾ മെഹദി എന്ന യമൻ സ്വദേശിയെ കൊലപ്പെടുത്തിയെന്നതായിരുന്നു നിമിഷപ്രിയക്കെതിരെയുള്ള കേസ്.
കൊല്ലങ്കോട് മാത്തൂരിലെ തോട്ടം കാര്യസ്ഥനായിരുന്ന തൊടുപുഴ സ്വദേശിയായ ടോമിയായിരുന്നു വിവാഹം കഴിച്ചത്. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് നിമിഷപ്രിയ യമനിൽ നഴ്സായി ജോലിക്ക് പോകുന്നത്. ഭർത്താവ് സ്വകാര്യ സ്ഥാപനത്തിലും നിമിഷപ്രിയ ക്ലിനിക്കിലുമായിരുന്നു ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അതിനിടെയായിരുന്നു യമൻ പൗരനായ തലാൽ അബ്ദുൾ മഹദിയെ പരിചയപ്പെടുന്നതും. ഇരുവരും ചേർന്നുകൊണ്ട് കച്ചവട പങ്കാളിത്തത്തോടെ ക്ലിനിക്ക് തുടങ്ങാനും തീരുമാനിച്ചിരുന്നു. യമൻ പൗരന്റെ ഉത്തരവാദിത്തത്തോടെ അല്ലാതെ ക്ലിനിക്ക് ആരംഭിക്കാനാകില്ല എന്നതിനാലായിരുന്നു മഹദിയുടെ സഹായം തേടിയതും. ബിസിനസ് തുടങ്ങാൻ നിമിഷയും ഭർത്താവും തങ്ങളുടെ സമ്പാദ്യമെല്ലാം തന്നെ തലാലിന് കൈമാറിയിരുന്നു. ബിസിനസ്സിന് കൂടുതൽ പണം ആവശ്യമുള്ളതിൽ തന്നെ നിമിഷയും ഭർത്താവും അവരുടെ മകളുമായി നാട്ടിലേക്ക് തിരികെ വരികയായിരുന്നു. പിന്നീട് നാട്ടിൽ നിന്ന് യമനിലേക്ക് തിരിച്ചു പോയത് നിമിഷപ്രിയ മാത്രമായിരുന്നു. ബിസിനസ് പച്ച പിടിക്കുമെന്നും അതുപോലെ തന്നെ തലാൽ തങ്ങളെ ചതിക്കില്ല എന്നുമായിരുന്നു ഇവരുടെ വിശ്വാസം. നിമിഷപ്രിയ പോയതിനു ശേഷം യമനിലേക്ക് തിരിച്ചു പോകാനായിരുന്നു ടോമി ഉദ്ദേശിച്ചെങ്കിലും പിന്നീട് യമൻ സൗദി യുദ്ധത്തെ തുടർന്ന് ആ യാത്ര മുടങ്ങുകയായിരുന്നു. ബിസിനസ് പങ്കാളി എന്ന നിലയിൽ ആദ്യം ആദ്യമൊക്കെ മാന്യമായിരുന്നു തലാൽ ഇവരോട് ഇടപെട്ടിരുന്നതും. പിന്നീടാണ് തലാലിന്റെ സ്വഭാവം പ്രത്യക്ഷത്തിൽ വേറൊരു രീതിയിലേക്ക് മാറാൻ തുടങ്ങിയതും. തലാലുമായി ചേർന്ന് ക്ലിനിക്ക് തുടങ്ങിയ ശേഷം താൻ ഭാര്യയാണ് എന്ന് പലരെയും അദ്ദേഹം പറഞ്ഞു വിശ്വസിപ്പിച്ചിരുന്നു. വ്യാജ വിവാഹ സർട്ടിഫിക്കറ്റ് വരെ ഉണ്ടാക്കി. പിന്നീട് ഭീഷണിപ്പെടുത്തി മത ആചാരപ്രകാരം തന്നെ വിവാഹം കഴിക്കുകയായിരുന്നു. ഇരുവരും ചേർന്ന് ആരംഭിച്ച ക്ലിനിക്കിലെ വരുമാനം മുഴുവൻ തലാൽ കൈക്കലാക്കിയിരുന്നു. ഇവരുടെ പാസ്പോർട്ട് പോലും തട്ടിയെടുത്തു. അതുപോലെ തന്നെ നിമിഷപ്രിയയുടെ സ്വർണമെടുത്ത് വിൽക്കുകയും ചെയ്തിരുന്നു. അധികൃതർക്ക് പരാതി നൽകിയ നിമിഷപ്രിയയെ തലാൽ മർദ്ദനത്തിനിരയാക്കുകയും ചെയ്തിരുന്നു. ജീവൻ അപകടത്തിലാകുമെന്ന ഘട്ടം വന്നപ്പോഴാണ് താൻ തലാലിനെ അപായപ്പെടുത്താൻ ശ്രമിച്ചതെന്നായിരുന്നു നിമിഷപ്രിയ നൽകിയ വാദം. News desk Karma News.